ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമു അശ്വിൻ്റെ മുന്നിൽ വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്യാമു പറയും, ഒരു സൊസൈറ്റിയുടെ ചോദ്യം അത് ചോദ്യം തന്നെയാണെന്ന് പറയുമ്പോൾ സൊസൈറ്റിക്ക് വേണ്ടി എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് അശ്വിൻ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമു പറയും, അങ്ങനെയല്ല അശ്വിൻ, വലിയവരുടെ കുരുത്തം പൊരുത്തം എന്നൊക്കെ പറയുന്നൊരു വാക്കുണ്ടല്ലോ, അത് ഉണ്ടാവണം. അവരെ നിന്നിച്ച് നിന്ദിച്ച് വേണ്ട മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവരെ ബഹുമാനിക്കേണ്ട ആ ഒരു ഉത്തരവാദിത്തം അശ്വിന് അശ്വിന് ചെയ്യണം. അതങ്ങനെയാണ്. വലിയവരുടെ വാക്കിനൊരു വാ ഒരു വില കൊടുക്കണം. അവർ പ്രായമായവരല്ലേ, പഴയകാല ജീവിതത്തിൽ ജീവിച്ചവരല്ലേ. അതുകൊണ്ട് തന്നെ പല പൊരുത്തക്കേടുകളും അവർക്ക് തോന്നാം. അത് നമ്മളങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ തീർച്ചയായും കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടേതും അവരെ അംഗീകരിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്യാമ് പറഞ്ഞ വാക്കുകൾ അതൊരു പ്രധാന പോയിന്റ് തന്നെയാണെന്നിങ്ങനെ അശ്വിന് തോന്നാണ്. എന്നാൽ ഈ സമയം ശ്യാമ് വീണ്ടും പറയാണ്, നീ ഇപ്പോൾ നിൻ്റെ മുത്തശ്ശിയെ നിന്ദിച്ചും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ മനപ്രാക്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നിൻ്റെ മേൽ വീണ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറയുന്നത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് നീ ഒരു ജീവിതത്തിന് തുടക്കം കുറിക്കേണ്ടത് എന്നും ശ്യാമ പറയുമ്പോൾ അശ്വിൻ്റെ ഉള്ളിൽ വലിയ വേദന വരികയാണ് കേട്ടോ. കാരണം ശ്രുതിയെക്കുറിച്ചായിരിക്കും. ശ്രുതി അങ്ങോട്ടേക്ക് കടന്നു വന്നു. അശ്വിൻ്റെ മനസ്സിൽ ശ്രുതിയോട് ചെയ്ത് വലിയൊരു തെറ്റായിരുന്നു എന്നൊരു കുറ്റബോധം ഇങ്ങനെ വരികയാണ്. ആദ്യമായി ശ്രുതിയുടെ ആ ഒരു ബ്ലൗസിൽ നിന്നും ആ മാല പൊട്ടിച്ചതും പിന്നീട് ശ്രുതിയുടെ വളയിൽ പിടിച്ചപ്പോൾ കൈ മുറിഞ്ഞതും അങ്ങനെയുള്ള പല വേദനകളും അശ്വിൻ്റെ മുന്നിൽ വരികയാണ്. ഞാൻ ചെയ്തതാണ് തെറ്റാണോ ഈശ്വര എന്നുള്ള ആ ഒരു ഭാവം വന്ന് പിന്നീട് അശ്വിൻ്റെ ഈഗോ പുറത്തോട്ട് ചാടുകയാണ് കേട്ടോ. ഇല്ല, ഞാൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള ആ ഭാവത്തിൽ കൈ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിയുടെ അടുത്തോട്ട് അഞ്ജലി ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറയാണ്, മുത്തശ്ശി ഒന്ന് ക്ഷമിക്ക്, നമ്മുടെ അശ്വിന് വേണ്ടിയിട്ടില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, ഒന്ന് ക്ഷമിക്ക് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ, ഇല്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, അവൻ ചെയ്തിരിക്കുന്നത് എന്താണ്, അവളെപ്പോലെ ഒരു പെണ്ണിനെ ഈ വീട്ടിൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അവൾ ആദ്യം എന്നെ എതിർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ലാവണ്യ പിന്നീട് അത് തിരുത്തി പറഞ്ഞല്ലോ, അതുകൊണ്ട് അമ്മ മുത്തശ്ശി ഇപ്പോൾ ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവുമെന്ന് പറയുമ്പോൾ, ആ എനിക്കറിയാം അവൾ ഈ വീടിന് ചേരുന്ന മരുമകളല്ല എന്ന്, ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൾ ഈ വീട്ടിൽ നിന്നും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഈ വീട്ടിലെ മരുമകളല്ല എന്ന് അശ്വിനോടും അശ്വിനെ തോന്നിപ്പിക്കുന്ന വിധം കാണിപ്പിക്കാനുള്ള പരിപാടികളൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കും, എന്താ മുത്തശ്ശി ഉദ്ദേശിക്കുന്നത്? അതെ, ഒരു മരുമകളായാൽ പോരാ, ഒരു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയണം. അവളെ ഈ ഒരു മാസത്തിനുള്ളിൽ ഈ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ എന്താണെന്നോ അടുക്കള കാര്യങ്ങൾ എന്താണെന്നോ ഒക്കെ ഞാൻ പഠിപ്പിക്കുമെന്ന് പറയുമ്പോൾ, എന്താ മുത്തശ്ശി പറയുന്നത്, ഒരു വീട്ടിലോട്ട് കയറി വന്ന ഒരു പെൺകുട്ടിയെ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? അങ്ങനെയൊക്കെ ചെയ്യാം, ഞാൻ പറയുന്നത് കേട്ട് നീ മിണ്ടാതിരുന്നാൽ മതി, ഇതിൽ എന്നെ ഉപദേശിക്കാൻ നീ വരണ്ട എന്ന് മുത്തശ്ശി പറയണം കേട്ടോ. അങ്ങനെ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്തെല്ലാം നടക്കും എന്നൊരു പേടി ഇങ്ങനെ അഞ്ജലിക്കുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ തൻ്റെ ആ ഒരു ചെയ്ത തെറ്റിനെ കുറിച്ച് കുറ്റബോധം അശ്വിനുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിക്കും പ്രീതിക്കും ടിക്കറ്റ് വന്നിരിക്കുന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ അമ്മായി കൊടുക്കണം, ഇതാ മക്കളെ നിങ്ങളുടെ ടിക്കറ്റ് വന്നു എന്ന് പറഞ്ഞ് അമ്മായി കൊടുക്കുമ്പോൾ ശ്രുതി പറയും, പ്രീ ചേച്ചി നമുക്കിവിടെ നിന്ന് പോണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കട നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ കടയിൽ പല ഓർമ്മകളുമുണ്ട്, നമ്മുടെ പല കനവുകളും ആ കടയിലാണ്. അത് നമ്മുടെ സ്വീറ്റ് കടയാണ്, അത് നമുക്ക് നഷ്ടപ്പെടാതെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതി പറയും, എന്താ നീ പറയുന്നത്, പെട്ടിയൊക്കെ കെട്ടിയിട്ടാണോ ഇപ്പോഴിങ്ങനെ ഒരു സംസാരം എന്നവിടെ പറയുമ്പോൾ, അല്ല എനിക്ക് അങ്ങനെ ഒരു തോന്നൽ, ഈ നാട്ടിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല അച്ഛനെയും അമ്മയെയും എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അമ്മായി പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ അമ്മ അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ, എന്നാൽ എൻ്റെയും ദൈവത്തിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നേ ഇല്ല എന്ന് പറയുമ്പോൾ അമ്മായിയുടെ അടുത്തോട്ട് രണ്ട് പേരും ഇരിക്കുകയാണ് കേട്ടോ. ആര് പറഞ്ഞു അമ്മായിയുടെ കാര്യം ഞങ്ങൾ അന്വേഷിക്കുന്നില്ല, ഞങ്ങൾ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അമ്മായി ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് പറയുമ്പോൾ, അയ്യോ മക്കളെ നിങ്ങൾ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാതെ പോയി. എന്തായാലും നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ മരിക്കും വരെ നിങ്ങളെൻ്റെ കൺമുന്നിൽ വേണം. അതുകൊണ്ട് നിങ്ങളൊരു പണി ചെയ്യ്, ഈ നാട്ടിൽ നിന്ന് പോണ്ട, ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പണി കിട്ടും, ആ പണിയെടുത്ത് നമുക്ക് ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ച് നിൻ്റെ അച്ഛനെയും അമ്മയും അമ്മ അമ്മയെയും സഹായിക്കാം എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ അത് അമ്മായി എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യാണ് കാണിക്കുന്നത്. ലാവണ്യ ബാത്റൂം ഡ്രസ്സൊക്കെ ആയിട്ട് റൂമിൽ നിന്നും ബാത്റൂമിൽ നിന്നും പുറത്തോട്ട് വരുമ്പോൾ മനോരമ കാണുന്നത് ഒരു ഷോർട്ട് ഡ്രസ്സാണല്ലോ. അയ്യോയ്യോ എന്താണ് ഈ വേഷം എന്ന് പറയുമ്പോൾ ലാവണ്യ ചോദിക്കും, നിങ്ങളെന്താ ഇവിടെ? ഇതെന്ത് ചോദ്യം, ഇതെൻ്റെ വീടല്ലേ, ഞാനെന്താ ഇവിടെയെന്നോ? അതല്ലേ ഈ റൂമിലെന്താ? ഈ റൂമിൽ ലാഡർ കയറി വന്നു, ഞാൻ ഇങ്ങോട്ടേക്ക് എത്തി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയല്ല, എന്തിനാണ് നിങ്ങൾ വന്നത് എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചതാണെന്ന് പറയുമ്പോൾ, നീയല്ലേ പറഞ്ഞത് നിനക്ക് നോ ഷുഗർ നോ ഐസ് എന്നൊക്കെ, അപ്പോൾ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ജ്യൂസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇതെന്തിനാ നീ കുടിക്കുന്നത്? അതെ വെയിറ്റ് കുറയാൻ നല്ലതാണ് ഇത്, ഷുഗർ ഒഴിവാക്കുന്നത് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ ലാവണ്യയുടെ ആ വാക്കിൽ മനോരമക്ക് വലിയൊരു പോയിന്റ് തോന്നാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇരിക്കട്ടെ, നീ ഇപ്പോൾ ഈ ഡ്രസ്സിൽ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്മയുണ്ടല്ലോ മുത്തശ്ശി നിന്നെ വലിച്ചു കീറും, അപ്പോൾ ഈ വേഷത്തിലൊന്നും നീ പുറത്തോട്ട് വരരുത് എന്ന് പറയുമ്പോൾ, അയ്യോ എൻ്റെ ആൻറ്റി ഇത് ബാത്റൂം ഡ്രസ്സാണ്, കുളിക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ് എന്ന് പറയുമ്പോൾ, ആണോ ഞാൻ മറന്നു, അങ്ങനെയാണോ എന്ന് പറഞ്ഞ് മനോരമ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി പറയാൻ കേട്ടോ. എന്നാ ഇതാ നിനക്ക് കുടിച്ചു കുടിച്ചോ ജ്യൂസ്, നിനക്ക് പറഞ്ഞ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ജ്യൂസ് നീ കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനങ്ങനെ നിൽക്കുന്നത്, നീ ഇരിക്കുക എന്ന് പറയാണ്. അങ്ങനെ മനോരമ ഇങ്ങനെ ആ ലാവണ്യയുടെ പെട്ടിയിലോട്ട് നോക്കുമ്പോൾ അതിൽ അത്ഭുതകരമായ ഡ്രസ്സുകൾ കാണാൻ കേട്ടോ. അയ്യോ എന്ത് അത്ഭുതമുള്ള ഡ്രസ്സ്, ഓരോന്നും ഒന്ന് ഓരോന്നിനും മെച്ചമാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ പകുതി വാലുണ്ട് പകുതി കൈയില്ല, ഇതെന്തോന്ന് ഡ്രസ്സാ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ പറയും, അയ്യോ ആൻറ്റി അതൊക്കെ അവിടെ ഇട്ടേക്ക്, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഡ്രസ്സാണെന്ന് പറയുമ്പോൾ ആ എന്നാ കണക്കായി, ഇവിടുത്തെ മുത്തശ്ശി കണ്ടു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല, എല്ലാ ഭാഗവും മറക്കുന്ന ഡ്രസ്സ് വേണം ഇവിടെ ഇടാൻ എന്നുള്ള വാക്കുകളും കൂടി ആകുമ്പോൾ ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു സംസാരത്തിനിടയിലോട്ടാണ് അശ്വിൻ കയറി വരുന്നത്. അശ്വിനെ കാണുന്ന മനോരമ പെട്ടെന്നൊന്ന് സ്റ്റെക്കാവും. എന്താ ആൻറ്റി എന്ന് പറയുമ്പോൾ ഞാൻ ഇവൾക്ക് ജ്യൂസുമായി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് മനോരമ അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനെ കണ്ട ലാവണ്യ എന്ത് ചെയ്യും, ആ ജ്യൂസ് അങ്ങ് വെച്ച് അവിടെ വെച്ച് മനോരമ പോയതിന് ശേഷം അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ഉടൻ തന്നെ ലാവണ്യ, ഞാൻ നിൻ്റെ റൂമിലോട്ട് വന്നത് നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ അവിടെ അശ്വിൻ ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരി ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഇത് പറയുമ്പോൾ ലാവണ്യ ഇങ്ങനെ കെട്ടിപ്പിടിച്ചും കൊണ്ട് എനിക്ക് വേണ്ടത് നിന്നെയാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ ചെറുതായി ഒന്ന് ഷോക്കോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മനോരമ ഓടിച്ചെന്നിട്ട് ജയപ്രകാശിനോട് പറയണേ, അതെ എനിക്ക് നാളെ മുതൽ ടീ വേണ്ട, കോഫി വേണ്ട, മധുരമൊന്നും വേണ്ട, എനിക്കിനി ജ്യൂസ് മാത്രം മതി, എൻ്റെ വെയിറ്റും എൻ്റെ ഗ്ലാമറൊക്കെ കൂടുമല്ലോ എന്ന് പറയുമ്പോൾ ജയപ്രകാശ് ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ബാത്റൂം ഡ്രസ്സൊക്കെ മാറി ലാവണ്യ വേറൊരു വേഷത്തിൽ വരുമ്പോൾ അശ്വിൻ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ അശ്വിനോ അശ്വിനോട് ചോദിക്കും, എന്താ നാട്ടുമ്പുറം ഇട്ട പോലത്തെ ഡ്രസ്സായില്ലേ, ആ കാർട്ടൂൺ ബേബിയുടെ ഡ്രസ്സായില്ലേ എന്നവിടെ പറയുമ്പോൾ ആ കാർട്ടൂൺ ബേബി എന്ന് വാക്ക് പറയുമ്പോൾ അശ്വിൻ്റെ ഉള്ളിൽ വീണ്ടും ശ്രുതി കയറി വരികയാണ് കേട്ടോ. ശ്രുതിയെ താൻ കയറി പിടിച്ചതും ശ്രുതി പറഞ്ഞ തന്നോട് പറഞ്ഞ ആ വാക്കുകളും ഒക്കെ ഇങ്ങനെ വേദനയായി തോന്നുകയാണ് കേട്ടോ. ശ്രുതി നാട്ടിൽ നിന്നും പോവാണ് എന്നൊക്കെ പറയുന്നത് ഒക്കെ ഇങ്ങനെ വേദനയായി തോന്നുമ്പോൾ വീണ്ടും വീണ്ടും ലാവണ്യ പറയുന്നു, ആ കാർട്ടൂൺ ബേബിയുടെ ആ ഒരു കോലത്തിൽ നടക്കണമെന്നൊക്കെയാണ് എന്നോട് മുത്തശ്ശി പറയുന്നത്, നാ സോറി മനോരമ പറയുന്നത്, നാട്ടുമ്പുറത്തെ ആ ഒരു വേഷമായിരിക്കും ഇവിടെ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നത് എന്നെന്നോട് മനോരമ ആൻറ്റി പറഞ്ഞു എന്നുള്ള ആ ഒരു വാക്ക് പറയുമ്പോൾ ലാവണ്യ ഞാൻ നിന്നോട് പറയട്ടെ, അവൾക്കൊരു പേരുണ്ട്, ശ്രുതിലക്ഷ്മി എന്നാണ് അവളുടെ പേര്, ആ പേര് നീ ഉച്ചരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഓഹോ നിനക്കെന്താ ഇപ്പോൾ അവളോട് എന്ന് പറയുമ്പോൾ വാ താഴത്ത് നിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നു ചായ കുടിക്കാൻ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഈ ലാവണ്യയുടെ തൊട്ടുരുമ്പൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അശ്വിൻ. അങ്ങനെ അശ്വിൻ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം താഴത്തോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും ടേബിളിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അങ്ങനെ എന്താണ് അശ്വിൻ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തോട്ട് ലാവണ്യ ഓടി വന്നിട്ട് അശ്വിനെ അങ്ങ് തോളിൽ കൈയിട്ട് അവിടെ വന്ന് അങ്ങ് ഇരിക്കുമ്പോൾ മുത്തശ്ശി പറയും, അവിടെ നിൻ്റെ സീറ്റ് അവിടെയല്ല, നിൻ്റെ സീറ്റ് ഇപ്പുറമാണ്, അത് അഞ്ജലിയുടെ സീറ്റാണെന്ന് പറയുമ്പോൾ അശ്വിനത് പിടിക്കില്ല. അങ്ങനെ ലാവണ്യ അവിടെ നിന്നും എണീറ്റിട്ട് ഇങ്ങനെ മനോരമയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി ഇങ്ങനെ ലാവണ്യയെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇത് അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ട്. അശ്വിന് ഒട്ടും ഇഷ്ടമായില്ല. എന്ത് ചെയ്യാൻ? അപ്പോൾ ലാവണ്യ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ പരിങ്ങിരിക്കുന്നത് കാണുമ്പോൾ മനോരമ പറയും, മോളെ അത് അഞ്ജലി എന്നും കുഞ്ഞിയുടെ അടുത്താണ് ഇരിക്കാറ്, അതുകൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്, നീ ഇവിടെ ഇരിക്ക് തൽക്കാലത്തേക്ക് എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറഞ്ഞ് ലാവണ്യയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് അഞ്ജലി കയറി വരുന്നത്. അങ്ങനെ അഞ്ജലി പതുക്കെ വന്ന് ആ സീറ്റിലിരിക്കുകയാണ്. ഇതേ സമയം ശ്യാമ പിറകെ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് അഞ്ജലിയും ശ്യാമും ഒരു വഴക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. അതായത് അഞ്ജലി ഇങ്ങനെ ഫോ റൂമിലോട്ട് കയറി വരുമ്പോൾ ശ്യാമ് ശ്രുതിക്ക് ഇങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയുടെ ഫോണ് റിങ് ചെയ്യുന്നുണ്ട്, ലാൻഡ് ഫോൺ അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ഇത് ശ്യാമിനെ വേദനയാക്കാണ്. ശ്യാമ് അയ്യോ എന്താണ് ഇപ്പോൾ ആ ഫോൺ എടുക്കാത്തത്, എന്താണ് ആ ഫോൺ എടുക്കാത്തത് എന്നൊരു വേദനയിൽ നിൽക്കുമ്പോഴായിരിക്കും അഞ്ജലി ആഹാ നിങ്ങൾ ആർക്കാണ് ഈ ഫോൺ വിളിച്ചും കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അഞ്ജലി കയറി വരുന്നത്. അങ്ങനെ ശ്യാമിൻ്റെ കൈകളിൽ നിന്ന് ഈ ഫോണങ്ങ് തട്ടി വാങ്ങുമ്പോൾ റാണിയമ്മ എന്നുള്ള ആ ഉച്ചാരണം മാറ്റി അഞ്ജലി എന്താണ് നീ കാണിക്കുന്നത് എൻ്റെ ഫോണെന്ന് പറഞ്ഞിട്ട് ശ്യാം അങ്ങ് ഒച്ചയിടുന്നുണ്ട് കേട്ടോ. ഇത് അഞ്ജലിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അഞ്ജലി പറയും, എന്താ നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇന്നേ വരെ ഇത്രയും ഉച്ചത്തിൽ സംസാരിച്ചിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എന്താ ഇത്ര കോപം എന്നവിടെ പറയുമ്പോൾ ശ്യാം ഒന്നും മിണ്ടാതെ അഞ്ജലിയുടെ മുഖത്തോട്ട് നോക്കാതെ അങ്ങ് കോപത്തോടു കൂടി അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി അഞ്ജലിക്ക് മനസ്സിലായി തന്നോട് കോപമുണ്ടെന്ന്. അങ്ങനെ അഞ്ജലി പറയും, ഞാൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ആർക്കാ വിളിക്കുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴേക്കും കുറച്ചും കൂടി അങ്ങ് നീങ്ങി നിൽക്കുകയാണ് ശ്യാമ. അപ്പോൾ തൻ്റെ ഫോൺ എടുക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അഞ്ജലിക്ക് മനസ്സിലാക്കുമ്പോൾ അഞ്ജലി ആ ഫോൺ അവിടെ വെച്ച് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സീനാണ്. എന്തായാലും അശ്വിൻ്റെ ഉള്ളിൽ നിന്ന് ശ്രുതി പോവില്ല. ശ്രുതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അശ്വിൻ്റെ മനസ്സിലും ശ്രുതിയുടെ മനസ്സിലും അശ്വിനും ഇങ്ങനെ കയറി വരുന്ന കിടിലൻ രംഗങ്ങളാണ് കേട്ടോ. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇവർ വീണ്ടും ഒരുമിക്കുന്നുണ്ട്.